അപ്പോൾ സ്റ്റോറി ഓഫ് അഭിനന്ദിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇൻട്രോ പറയാൻ മറന്നുപോയി. മറന്നല്ല, സമയമില്ലേ ഇനി. രാവിലെ അഞ്ചരക്ക് പോകണം വിചാരിച്ചിട്ട് ഇറങ്ങിയത് ആറര ആകുമ്പോഴാണ്, സ്വാഭാവികമാണ്. അപ്പോൾ ഇതുവരെ നമ്മളിപ്പോൾ ആമസോൺ കണ്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇൻട്രോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളിതുവരെ എടുത്ത വീഡിയോസ് മൊത്തം ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണി. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ Amazon view pointilലേക്കാണ് പോണേ. അഞ്ചരക്ക് പോണം വിചാരിച്ചാണ്. ചെറിയ സാങ്കേതിക കാരണങ്ങൾ മൂലം ഒന്ന് ജസ്റ്റ് ഉറങ്ങിപ്പോയി. ആറരയായി സമയം അല്ലേ? സൂര്യനൊക്കെ ഇപ്പളേ അവിടെ എത്തി. കാണില്ലല്ലോ ക്യാമറ ഒന്നും. കേട്ടോ, അതിനാണ് ഈ ഹെൽമെറ്റ് ഒക്കെ. ഹെൽമെറ്റാ ക്യാമറ.
എന്നിട്ടാണേ
അപ്പോ അവിടെ പോയിട്ട് അടുത്ത വിശേഷങ്ങൾ പറഞ്ഞുതരാ. അപ്പൊ ഓക്കെ ഗൈസ്.
ഹെൽമെറ്റിന് വള്ളിയില്ല.
അപ്പൊ നമ്മള് വഴി ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട്. എടാ വഴി പിന്നെയും തെറ്റി. ഇതാണ് കുഴപ്പം. ഓന് ഗൂഗിൾ മാപ്പ് കൈ പിടിച്ചിങ്ങനെ നടക്കൂ. എന്നാലോ ആ എങ്ങനെയാ നോക്കണ്ട വെച്ചല്ല. ഇനി ബേക്കോട്ടാ കണ്ടോ, അങ്ങനത്തെ ഒരുത്ത് ഗൂഗിൾ മാപ്പ് കൈ പിടിച്ച് അങ്ങനെ നടക്കൂ. എന്നാ അതെങ്ങനെയാ നോക്കണ്ട വെച്ചല്ല.
പഠിപ്പിച്ചണ്ടോ?
ഓൻ വിളിച്ചോ കോയടെത്തിയത്.
ഹലോ,
എന്ത് ചെയ്യാനാ, കൂട്ടത്തില് ഞാനെത്തിരി വിവരമുള്ളവനുള്ളതില് ചെറുതായിട്ട്.
ഇല്ല, അങ്ങനെ അടുത്തി. ആ, ഞങ്ങളിപ്പോ ഞങ്ങള്
എൻ്റെ മക്കളെ, അപ്പൊ ഇതാണ് സീനറി. എൻ്റെ മോനെ കിട്ടില്ലാണ്. ഞങ്ങളുടെ മുകളിലേക്ക് കുറേ കയറാനുണ്ട്. അപ്പോ മുകളിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം അല്ലേ? ഒന്ന് പിടിച്ചാ
ആണ് വ്യൂ പോയിന്റ് പണ്ടാ.
പിന്നെ ഇവിടെ വന്ന്
എന്താ ഇവിടെ കണ്ടവിടെ
ഇത് കണ്ടൂടെ?
അങ്ങനല്ല, എന്നിട്ട് ഇവിടെ നിന്ന് പോയേക്ക്
കാണാനുള്ളതല്ലേ? ഇവിടെ വെറുതെ ഈ ലിപ്സ്റ്റിക് ഇട്ടു.
പറഞ്ഞ ഇതോട്ട്
പോടാ.
ഈ കുന്നിന്റെ മണ്ടയിലൊക്കെ ഇതാ കടണ്ട്. അപ്പോ കിട്ടില്ല സ്ഥലമാണ്, വന്ന് നോക്കണം. ഇപ്പം അതിൻ്റെ കണ്ടില്ല, നാല് കിട്ടിലാണ്. കേറണ വഴി തന്നെ കിട്ടിലാണ്. കണ്ടിട്ട് കുറച്ച് കയറാണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ കേറണ സ്ഥലം ആ മൂടാ അല്ലേ? ഇതേ കഴിഞ്ഞ് കയറിയിട്ടേ ഉള്ളൂ, ഓവർ കയറേണ്ടിയൊന്നുമില്ല. കാറും ഒക്കെ ആയി വരുന്നവര് കുറച്ച് തെണ്ടും അല്ലേ?
ശ്രദ്ധിക്കുക.
അതെ, ബൈക്കുമായി വരുന്നവന് ബൈക്കുമായിട്ടൊക്കെ വരുന്നവനാച്ചാൽ വലിയ സീനില്ല.
അതാ അതാ
ഈ ചെറിയൊരു കയറ്റം കയറിയാൽ മതി.
അതാ പോയതാ പോയാ.
ബാക്കിയുള്ളവർക്ക് കണ്ടോ നേരെ നോക്കിയാ പുഴയാണിത്.
അതിന്റെ മുകളിൽ കയറി വാ വേഗം.
ഇപ്പോഴത്തേക്കാണ് സംഭവം ഇവിടുത്തെ. അപ്പോ താഴേക്ക് നല്ല കിടിലെ ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. താഴേക്കൊക്കെ പോകണം. ഈ കാട്ടിലൊക്കെ എന്തൊക്കെ ഉണ്ടാവുക പഠിച്ചവനറിയാം. ഈ ചെടീൻ്റെ പേരെന്താ? ഇന്ത്യൻ കുടുസു, കൊടേസി ഇന്ത്യൻ കുടുസു, അങ്ങനെ എന്തൊരു സാധനമാണ്. ഗൂഗിളിൽ അടിച്ചപ്പോൾ അങ്ങനെ കിട്ടിയില്ലേ?
പുരേലിയോ അങ്ങനെ എന്തോ.
ഇന്ത്യൻ കുടുസാണ് എന്തായാലും. ഇനി തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി പറഞ്ഞുതരാം. ഓക്കെ, കമന്റ് ചെയ്യുക.
ഇപ്പൊ മാടെ കിടക്കണ്ടായിരുന്നിട്ട് ഞങ്ങളോട് പോരാൻ പറഞ്ഞു.
ഇത് കുറച്ചടി കയറാനുണ്ട് സുഹൃത്തുക്കളെ, കുറച്ചടി കയറാനുണ്ട്.
ഇല്ല, ഞാനും അച്ഛനും അമ്മയും.
ഏ കക്കാടംപൊയിൽ മാതിരി തന്നെ. അത്ര കക്കാടംപൊയിൽ അത്ര റിസ്കി കേട്ടല്ല, എന്നാലും
ഇതല്ല പൊട്ടാ റിസ്ക്.
ചെറിയ രീതിയിൽ. പക്ഷെ കേറാൻ സ്ഥലം വൈബ് സ്ഥലം അല്ലേ? ആ കേറാൻ തന്നെ ഒരു ഭംഗി, അതാണ് ഇതിൻ്റെത്.
വർണ്ണത.
ആരെങ്കിലും കുടുസൂന്നൊക്കെ കേട്ടിട്ട് ചെടിക്ക് പക്ഷെ അത് ആ ചെടീന്റെ പേര് കുടുസു തന്നെയാണോ നിങ്ങൾ നോക്കിട്ടോ. ഞാൻ പറഞ്ഞ കേട്ടിക്കണത് ഇതാക്കണ്ട, ഗൂഗിളിൽ അങ്ങനെയുള്ളത് കുടുസൂന്നാ അല്ലേ?
എന്താ ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത, എന്തെങ്കിലും ഉറപ്പില്ലാത്ത?
ഇന്ത്യൻ കുടുസു. ഏ അതൊക്കെ കണ്ടിട്ടോ. അപ്പോ കുറച്ചധികം വലിഞ്ഞു കയറാണ്ട്, എന്നാലേ കുന്ന് കയറായുള്ളൂ. രാവിലെ കേറാൻ കുഴപ്പമുണ്ടായിട്ടല്ല, മൂന്നാല് ദിവസം എൻ സി സിന്റെ ഇനി ഒരു കൊന്നിട്ടാണ്, അനങ്ങില്ല കാലൊന്നും, ആണ്ട് പൊന്തില്ല കാലൊന്നും. മനസ്സ് വിചാരിക്കുന്നിടത്ത് ശരീരത്തില്ല, അതാ കുഴപ്പം. അതാണ് ഇപ്പൊ ചെറിയൊരു കുഴപ്പം, വേറെ വിഷയമൊന്നുമില്ല. അല്ലാ വിവേകേ,
Not about mindset, it's about body strength.
Yes, മറ്റന്നാൾ എക്സാം ഉള്ളവരാണ് കടന്ന് പറയണേ. മറ്റന്നാൾ എക്സാമാ, അപ്പോ എക്സാമിന് പഠിക്കാൻ സമാധാനം കിട്ടില്ല പറഞ്ഞിട്ട് പോന്ന എന്തോനൊക്കെ പറയാ.
ഒരു പേപ്പർ, ഒരു തുണ്ട് കഷ്ണം പേപ്പർ അല്ലേ ഭാവി തീരുമാനിക്കുന്നു. ഓക്കെ,
അതെ, ഒരു ചെറിയ പേപ്പറല്ല അവന്റെ ഭാവി തീരുമാനിക്കുന്നവൻ പറയണേ. ഇത് കണ്ടാ മതി. നൊസ്റ്റാൾജിയ ഗൈസ്, നൊസ്റ്റാൾജിയ ചീറ്റിപ്പോയി ഗൈസ്. മുകളിൽ കിടിലാണ്, എല്ലാവരും നല്ല വൈബാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് മുകളിൽ. നട്ടു ഉച്ചയ്ക്ക് വന്നാലും നമ്മുടെ വൈബാണ് അതുള്ളത് കേട്ടോ. അത് ഏടെ പോയാലും അങ്ങനെയാണ്. എത്ര കണ്ടാലും എത്ര കണ്ടാലും നമുക്ക് ഇങ്ങനത്തെ വ്യൂ പോയിന്റുകൾ എക്സൈറ്റ്മെന്റ് ആണ്.
എത്ര ടൈമാണ്? ആ ഫോണൊക്കെ ഇട്ടോ, ഇതിന്റെ ഇടയിൽ പോയാല് മനുവൽ ബോയ്സിലെ ദുബായ് അയച്ചിട്ട്.
അത് എത്ര ആയാലും മാറൂല.
ടീഷർട്ടാണല്ലോ.
നിനക്ക് എന്താ പറയാനുള്ള ഇവിടെ വരെ കയറി എത്തിന്?
എനിക്ക് വലിയ മജൊന്നും തോന്നില്ല.
മജ തോന്നില്ല.
എത്തതി
കൊറേ മാലിയും കുന്നു ആരതൊക്കെ ഉണ്ടാക്കി വെച്ചത് അവൻ ചോദിക്കേ. കൊറേ മാലിയും കുന്നു.
അല്ല, ഞമ്മളിപ്പോ ഒന്ന് കാണാൻ വന്നല്ലേ.
വിവേകേ എന്താ പഠിക്കുക?
ഏ
ഇയ്യല്ലേ നേരത്തെ പറഞ്ഞു ഒരു single paper can decide my life.
എന്നാലും പഠിക്കണ്ടേ?
എന്താ പഠിക്കണ്ടേന്ന്?
പഠിച്ചില്ലേ പാസ്സാവില്ല.
ആന്നും വേണ്ടടാ.
ഈ തുണ്ടാണോ കാണണേ?
കുന്നിന്റെ കുന്നിന്റെ മുകളില് കുന്നിന്റെ മുകളിൽ കയറിയിട്ട് പഠിക്കണ ആത്മാർത്ഥത പറഞ്ഞ അതാണ്. എല്ലാരും വിവേകിന് പോലെ ആവണം. Be like Vivek, work like Vivek, act like Vivek.
Not
അപ്പൊ ഇതാണ് Amazon view point. Amazon view point പറഞ്ഞാല് ഇതിന്റെ ഹിസ്റ്റോറി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് കണ്ടാല് Amazon view pointil നദീനെ മാതിരി അതേമാതിരി തന്നെയാണ്, ആമസോൺ നദീനെ മാതിരി തന്നെയാണ്. അപ്പോൾ പണ്ട് ഒരു ബ്രിട്ടീഷുകാരെ ഒരു രാജാവിനെ ആ കുന്ന് കണ്ടോ, ആ കുന്നിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുന്നിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറത്തിച്ച് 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 കൊണ്ടുവന്ന് രാജാവ് കുതിരേനെ മുകളിൽ ഓടി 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 കേറി ഇവിടെ വരെ എത്തി.
രാജാവ് പറത്തിച്ച് കൊണ്ടുവര് ഒതായി രാജാവ് സുലൈമാൻ.
കുതിരേനെ ആടെ പാർക്ക് ചെയ്ത്, ആടെ പാർക്ക് ചെയ്തില്ലേ.
അപ്പൊ മുമ്പ് പറഞ്ഞു, "Oh my God, I reached Amazon."
അപ്പോ അപ്പോ മൂപ്പര് ഇവിടെ എത്തിയപ്പോ ബ്രിട്ടീഷുകാരെ കാണുന്നതാ ആദ്യം കാണുന്ന രാജാവിനെ ആദ്യം കൊന്ന്, എന്നിട്ട് കാണുന്ന ഈ സംഭവം. അപ്പൊ മൂപ്പർക്ക് മനസ്സിലായി ഇവിടെ ഒരു ആമസോൺ ഉണ്ട്. അപ്പൊ മൂപ്പര് അന്നിട്ട സ്ഥലമാണ് Amazon view point, Amazon view point.
ആ, മൂപ്പരെ പേര് സുലൈമാൻ.
അപ്പൊ ഭയങ്കര ചരിത്ര പ്രസിദ്ധമായ ഈ സ്ഥലം എല്ലാരും വരിക. നൂറ്റി അമ്പത് അടിയോളം താഴ്ച ഉണ്ട്. ഈ താഴ്ചയിലേക്കാണ് രാജാവിനെ തള്ളിയിട്ടത്. അപ്പൊ എല്ലാരും വരിക, കാണുക അല്ലേ.
ആ, യെസ് യെസ്, വളരെ ശരിയായ കാര്യങ്ങളാണ് അവൻ പറഞ്ഞത്. പഴശ്ശിരാജ ഒതയൻ ഒതയൻ എന്ന് പറയുന്ന ഈ ഒതായിയുള്ള ചെങ്ങായി ഓനും കൂട്ടി യുദ്ധത്തിന് പോയ സ്ഥലമാണ് നോക്കുന്നത്.
കേറി വന്നല്ലേ. അപ്പൊ മുകളിൽ എന്തൊക്കെ ഉണ്ട് പറഞ്ഞു, കൊറേ പാറ ഉണ്ട് ഇത് പറഞ്ഞു. അപ്പോ ആ പാറയൂടി കണ്ട് പോയായിരിച്ചു. ഇതൊക്കെ അല്ലേ ഒരു ആവേശം തന്നെ.
എടാ മാവ്.
എടേ ഇത് മാവാ, ചന്ദനമരണ്ട് വയസ്സ് ഇവിടെ ചന്ദനം. റെഡി റെഡി. ഓ
മുള്ളു
ഗൈസ്, ഇങ്ങനെയാണ് പഴശ്ശിരാജ ഇതൊക്കെ വലിഞ്ഞു കയറി, കാടൊക്കെ വെട്ടി തെളിച്ച് പഴശ്ശിരാജ ഇങ്ങനെ കയറി വന്നു.
കാട് പറ്റി വന്നേ. അതെ,
അപ്പോ ചരിത്ര പ്രസിദ്ധമായ വഴി കൂടെ നടന്നു പോകുന്നതിന്റെ ഒരു ഒരു ഇത് നമ്മ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ ഒരു ഇത് നിങ്ങൾക്കും കിട്ടില്ലേ കാണുമ്പോ. അപ്പൊ അതാണ് ആ ഇത്.
അത് കാണുന്ന നിങ്ങൾക്കും കിട്ടുന്ന ഞാൻ ആഗ്രഹിക്കുന്നു.
Wow, what a scenery guys, what a scenery. കിട്ടില്ലേ ഈ ജാതി, ഇത് ഇത് കിട്ടില്ലേ.
ഇതാണ് കിട്ടും.
ഇത്ര നേരം കേറിയനി വെർത്താണ് ആണ്. കുന്നുമല വലിഞ്ഞു കയറിയാലും കേറിയനി വെർത്തേക്കും. അത് എപ്പോഴും അങ്ങനെ ആയിരിക്കും. എന്തെങ്കിലൊന്നും അമ്മക്കായിട്ടുണ്ടാവും.
മൂന്ന് മൊഡ്യൂൾ കറക്റ്റ് പഠിക്കണോ?
എത്ര പഠിച്ചിട്ടും കാര്യമില്ല വിവേക, ഈ പാസ്സാവില്ല, നൂറ് ശതമാനം ഉറപ്പാ.
ഞാൻ
ഏ ഒരുത്ത കുന്നിനെ മുകളിൽ കയറിയിട്ട് രണ്ട് മൊഡ്യൂൾ പഠിച്ച പാസ്സാവോ, മൂന്ന് മൊഡ്യൂൾ പഠിച്ച പാസ്സാവോ? ഏ പിന്നെ എന്തിനോ എക്സാം എഴുതാൻ പോണേ? ഇതുണ്ട് ഗൈസ്, ഓൻ തോന്നുന്നത്
ഫോട്ടോ ഡബിൾ ടിക്ക് ആണല്ലോ.
കിട്ടില്ല സാധനം. ഇതാ ഇതേ മോന്തൊക്കെയാ വെറൈറ്റി സാധനം, വെറൈറ്റി സാധനം ഓന്ത് നോക്കി.
ഇതല്ല, രണ്ടു കോടി പഠിച്ച് പാസ്സാവില്ല.
ഇതാ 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 ഇതാണ് നമ്മള് എന്താ തി- നാട്ടിലൊന്നും കാണാത്ത ടൈപ്പ്. ഓരോരുത്തർ വെള്ളം കുടിച്ച് കുപ്പി ഇതാ ആടിമടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നാൽ സ്വന്തം കുപ്പി അങ്ങനത്തെ ഒക്കെ വെ- കുടിച്ച വെള്ളത്തിന് കുപ്പിയൊക്കെ നമ്മളെടുത്ത് വേസ്റ്റ് കൊണ്ടുപോയിട്ടാ. കാരണം നമുക്ക് ഇങ്ങനെ ഇത് കാണാനൊരു അവസരം നമുക്ക് കിട്ടില്ലേ, അപ്പോൾ അത് നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. ഏ ഇതൊക്കെ എന്തൊരു വേസ്റ്റ് അവിടെയൊക്കെ നമ്മളോട് കഴിയുന്നിടത്തോളം നമ്മളെടുത്ത് കൊണ്ടുപോയി വേസ്റ്റിലവിടെ കൊണ്ടുപോയിടും. അപ്പോൾ എല്ലാവരും അത് ഓരോരുത്തർ ഓരോരുത്തർ വിചാരിച്ചാൽ നടക്കാനുള്ള കാര്യമുള്ളൂ. ഇതൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ നശിപ്പിക്കാക്കുക. ഏ ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ കാണാൻ കിട്ടുന്നില്ല, അതന്നെ വലിയ കാര്യം. ഓക്കെ, അപ്പോൾ ഗൈസ് ബ്ലീഡിങ് ബ്ലീഡിങ് ആടെ ഒരു കൈ കൊണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ Amazon view point കണ്ട് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ താഴേക്ക് എത്തണം. അതാ അപ്പം എനിക്ക് കുഴപ്പം. കയറാൻ നല്ല ഉഷാറായിരിക്കും എല്ലാത്തിനും പോലെ, ഇറങ്ങാനുള്ളൊരു ചടപ്പുണ്ടല്ലോ അത് ഏടിയും കിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ പാടെ ഇറങ്ങണം. അതിൻ്റെ ഇടയിൽ വെച്ചാൽ ഓരോ മുള്ളും തേങ്ങി എന്തത് ലൈഫ് ബാഡ്.
ആകെ റെഡ് കണ്ടല്ല.
മാസം തിരിച്ചേനി സംഭവം. പക്ഷെ എല്ലാവരും നീ ശ്രദ്ധിക്കുക, അങ്ങനത്തെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന കുപ്പികളൊക്കെ സ്വന്തം തന്നെ കുടിച്ച സാധനമല്ലേ, നമ്മൾ കുടിച്ച സാധനമല്ലേ, അപ്പം അവിടെ വേസ്റ്റ് ബക്കറ്റ് ബക്കറ്റ് ഉണ്ടാവും ഇവിടെ. അപ്പം അവിടെ കൊണ്ട് ഇടാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പം നമ്മൾ Amazon view point ഒക്കെ കണ്ട് ഇറങ്ങി വന്ന് ഫുഡൊക്കെ അടിച്ച് പുളിമാട് നമ്മളെ മുപ്പരെ പേരെന്തേനി, കടേൻ്റെ പേരെന്തേനി, അബുഖാൻ്റെ ചായ കടയിൽ നിന്ന് ഫുഡൊക്കെ അടിച്ച് നമ്മൾ ഇനിയിപ്പോൾ പുരേ പോയി ഒന്ന് കിടക്കണം, എന്നാലേ പൂർണ്ണമാവുള്ളൂ.
അബുഖാൻ.
അപ്പോൾ ഓക്കെ, ചെക്കൻ എന്താ വീഡിയോ എടുക്കണുണ്ട് നോക്കിക്ക. ഇപ്പോ എത്ര റുപ്യ? അഞ്ചു റുപ്യ. അപ്പൊ വേണ്ട, പിന്നാക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
പൈസ
പൈസ അല്ലടാ കയ്യില്, പൈസ വാങ്ങിയിന് ഒക്കെ കഴിഞ്ഞ്, ഗൂഗിൾ പേയിലും ഇല്ല, അതല്ലേ കഴിഞ്ഞ്, ഒന്നുമില്ല കയ്യില്, ഫോൺ ഓഫ് ആയി കിടക്കുക.
ഓഫായി.
അപ്പൊ അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം വേണ്ടാ എന്തായാലും ഷുവർ.